നമസ്കാരം. ഇന്ന് അടൂർ പോലീസ് 1388/2025 എന്ന ഒരു FIR ഇട്ടിട്ടുണ്ട്. അനാഥാലയത്തിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹവും അതിനുശേഷമുള്ള അതിൻ്റെ ഗർഭധാരണവും ഒക്കെ ബന്ധപ്പെട്ടാണ് വിഷയമുണ്ടായിട്ടുള്ളത്. സാമൂഹിക പ്രവർത്തകരായ പലരും ചൈൽഡ് വെൽഫെയർ സമിതിക്ക് അവ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ CWC ഒരു പ്രാഥമിക അന്വേഷണം നടത്തുകയും ആ പ്രാഥമിക അന്വേഷണത്തിൻ്റെ പുറത്ത് അവർക്ക് സംശയം ജനിക്കുകയും ആ സംശയത്തിൻ്റെ പുറത്തത് ജില്ലാ പോലീസ് മേധാവിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു മറ്റൊരു വിഷയമുള്ളത്, മറ്റൊരു ഹൈക്കോടതി വക്കീലിൻ്റെ പേരിലുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് അതിൽ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചില്ല എന്ന പേരിൽ നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയെ മാറ്റാൻ ഗവൺമെൻറ് തീരുമാനിച്ച ദിവസം തന്നെയാണ് ഈ FIR വന്നിട്ടുള്ളത്. ഈ FIRൽ പറയുന്നതനുസരിച്ച് 23/10/2024 വിവാഹിതയായ ഒരു പെൺകുട്ടി 2/6/2025 ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു. ആ കുഞ്ഞിന് ജന്മം കൊടുത്തത് പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞാണെന്നാണ് ഹോസ്പിറ്റൽ CWCക്ക് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രായപൂർത്തിയായി 18 വയസ്സ് തികഞ്ഞ് 9/10/2024 പ്രായപൂർത്തിയായ കുട്ടി 23/10/2024 വിവാഹിതരാകുന്നു. അതിനുശേഷം 2/6/2025 അത് ഒരു കുഞ്ഞിന് ജന്മം നൽകി. കുഞ്ഞ് പൂർണ്ണ ശാരീരിക വളർച്ച എത്തിയതാണെന്നാണ് ഹോസ്പിറ്റലിലെ ഡോക്ടർ കൊടുത്തിരിക്കുന്ന മൊഴി. അങ്ങനെ ഡോക്ടർ വാദിയായി ആരെയും പ്രതിയാക്കാതെയാണ് വിവിധ വകുപ്പുകൾ ചേർത്ത് അടൂർ പോലീസ് ഇന്ന് FIR ഇട്ടിരിക്കുന്നത്. നമ്മുടെ അനാഥാലയങ്ങൾ നടക്കുന്നത് പലതും നമ്മുടെ സമൂഹത്തിന് ദഹിക്കാത്തതാണ്. പുറമേ നിന്ന് കാണുമ്പോൾ എല്ലാ അനാഥാലയങ്ങളും ഉള്ളവർ സംതൃപ്തരാണെന്ന് നമുക്ക് തോന്നും. നാം എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം നടത്തുകയും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ചെല്ലുന്ന സമയത്ത് ഇവരുടെ നിർദ്ദേശപ്രകാരം ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള അന്തേവാസികൾ അഭിനയിക്കുകയാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അനാഥാലയത്തിൽ ചെല്ലുന്ന സമയത്ത് അവരുടെ ദേഹത്തുള്ള ആഭരണങ്ങൾ വാങ്ങുകയും അത് പിന്നീട് കൊടുക്കാമെന്ന് പറയുകയും പിന്നത് ഒരിക്കലും തിരിച്ചു കിട്ടാത്തതുമായ കാര്യങ്ങളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അനാഥാലയത്തിലേക്ക് കിട്ടുന്ന സാമ്പത്തിക സ്രോതസ്, അവർക്ക് കിട്ടുന്ന ഫുഡ്, അവർക്ക് കിട്ടുന്ന ഷെൽട്ടർ, ഇതൊക്കെ പൊതുജന സമക്ഷം എല്ലാം വ്യക്തമായിരിക്കും. അതുകൊണ്ട് എല്ലാ അനാഥാലയങ്ങളിലും വളരുന്ന കുഞ്ഞുങ്ങളെയും മുതിർന്നവർക്കും അടിയന്തരമായി സർക്കാർ കൗൺസിലിംഗ് നടത്തേണ്ടതാണ്. അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ ഒരുപക്ഷെ പുതിയ പുതിയ കേസുകൾക്ക് കാരണമായേക്കാമെങ്കിൽ പോലും നാളെ ഒരാൾക്കും ഇങ്ങനൊരു ഗതി ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അനാഥാലയങ്ങളിലുള്ളവർ സനാഥരായിരിക്കുവാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
അത് ചൈൽഡ് വെൽഫെയറും ഒക്കെ പല കുട്ടികളെയും പല രീതിയിൽ വരുന്ന കുട്ടികളെയൊക്കെ ഇവിടേക്ക് വിടാറുണ്ട്. അവരൊന്നും തന്നെ അവിടെ സുരക്ഷിതരല്ല എന്നാണ് മേൽപ്പറഞ്ഞ നമ്മൾ അല്പം മുമ്പ് മേൽ സൂചിപ്പിച്ച FIR-ലൂടെ പുറത്തു വരുന്ന കാര്യം. മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഒരു ഹൈക്കോടതി അഭിഭാഷകനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CWC chairman സസ്പെൻഷനിലാണ്. അതേ കേസുമായി ബന്ധപ്പെട്ട് ശരിയായ രീതിയിൽ നടപടിയെടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ നടപടിയെടുക്കാൻ കാലതാമസം വന്നതിൻ്റെ പേരിലോ ആണ് നമ്മുടെ ജില്ലാ പോലീസ് മേധാവിക്ക്, പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് ഈ സ്ഥാനത്തു നിന്നും സ്ഥാനചലനം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്രയേറെ ഗൗരവമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾ, അത്രയേറെ കാരുണ്യത്തോടെ ജനം കാണുന്നവർ, അവരുടെ പ്രവൃത്തിയുടെ മൂലം ആർക്കെങ്കിലും ദ്രോഹമുണ്ടാകുന്നെങ്കിൽ വേലി തന്നെ വിളവ് തിന്നുന്നു എന്നേ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. സംരക്ഷിക്കേണ്ട കൈകൾ തന്നെ സംരക്ഷിക്കാതെ അവരെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നിയമപരമായി ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അവർക്ക് എത്ര ഉന്നത ബന്ധമുണ്ടെങ്കിലും അവരെ ഒരു കാരണവശാലും നിയമം വെറുതെ വിടാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ നാളെ ഇതൊക്കെ കേസ് തേഞ്ഞു മാഞ്ഞു പോയേക്കാം. പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ പൊതുജന സമക്ഷം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളുമായിരിക്കും, ചില കാര്യങ്ങളൊന്നും തന്നെ പത്രമാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കില്ല. അവരുടെ കൈകൾ കെട്ടപ്പെട്ടിട്ടുണ്ട് പല കാര്യങ്ങളിലും. കാരണം ആ ഒരു സ്ഥാപനം ഒരു ദിവസം നിലനിൽക്കണമെങ്കിൽ, ഒരു പത്രം ഒരു ദിവസം നിങ്ങളുടെ കയ്യിലെത്തുന്ന 5 രൂപ 80 പൈസയ്ക്കാണെങ്കിൽ 44ഓ 45 രൂപയാണ് അതിൻ്റെ ഒരു ദിവസത്തെ ചിലവ്. ബാക്കി പൈസ അവർക്ക് പരസ്യത്തിലൂടെയും ഒക്കെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഒരു ചാനൽ, ഒരു വാർത്താ ചാനൽ നിലനിൽക്കണമെങ്കിൽ എൻ്റെ പരിമിതമായ അറിവിൽ ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് ഒരു ദിവസം ആവശ്യമായി വരുന്നത്. കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് അവരുടെ അവർക്ക് വേണ്ട വസ്തുക്കൾ, ക്യാമറ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ. അപ്പോൾ ക്യാപിറ്റലായി ഒത്തിരി പൈസ ചിലവാക്കിയെടുക്കുന്നൊരു സാധനം വാർത്താ മാധ്യമ എന്നതിലുപരി അതൊരു വ്യവസായ സ്ഥാപനം കൂടിയാണ്. ബിസിനസ് അവരുടെ പരമമായ ലക്ഷ്യമാണ്. അപ്പോൾ അവർക്ക് പല രീതിയിലും പല കാര്യങ്ങളെയും പലരെയും ഒരുപക്ഷെ ഒതുക്കത്തിൽ ചേർത്ത് നിർത്തേണ്ടതായി വരും. അങ്ങനെ നമ്മൾ പല കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ആരെയും കുറ്റം പറയുന്നല്ല. നൂറുകണക്കിന് ആൾക്കാർ ജോലി കൊടുക്കുന്ന സ്ഥാപനമാണ്. അപ്പോഴാണ് ഓൺലൈൻ മാധ്യമങ്ങൾ ഇത്രയേറെ ഇതോടുകൂടി ഈ പ്രശ്നങ്ങൾ ഇടപെടുകയും അതിനെ ശരിയായ രീതിയിൽ പഠിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ നാം അവരോടൊപ്പം നിൽക്കുകയാണ് ചെയ്യേണ്ടത്. വിമർശനങ്ങളെ നമ്മളെപ്പോഴും ഒരിക്കലും മുഖം തിരിഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ വിമർശനാത്മകമല്ലാത്ത ജീവിതം ജീവിതമല്ല എന്ന് സോക്രട്ടീസ് വരെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ സാഹിത്യത്തിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായിരുന്നാലും അനാഥാലയങ്ങളിൽ ചൂഷണം നടത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള കുട്ടികളുടെ, ഇനിയും കുട്ടികളുണ്ടല്ലോ, അവരുടെ ഭാവിയെങ്കിലും കരുതി നല്ല നടപടിയിലേക്ക്, നിയമപരമായ രീതിയിൽ കാര്യങ്ങൾ പോകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ കൂട്ടത്തിലാണ് ഞാനുമുള്ളത്. നിങ്ങളുടെയും ചിന്ത അങ്ങനെ തന്നെ ആവട്ടെ. നിങ്ങൾ കൊടുക്കുന്ന ഓരോ പണവും അവരുടെ ഉന്നമനത്തിനും അവരുടെ ആവശ്യത്തിനും മാത്രമായിരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.